കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ നമസ്കാരം എല്ലാ മാന്യ ജ്യോതിഷ പ്രേമികൾക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും നിസീമമായ സ്വാഗതം ഇന്ന് ഒരു കമൻറ്റ് വന്നിരിക്കുന്നു നമ്മുടെ മുടിയെ നഖം ഈ രണ്ടു കൂട്ട സാധനം നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കിടന്നാൽ ദോഷമുണ്ടോ ഇല്ലയോ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ നിങ്ങളുടെ വീട്ടിൽ തന്നെ പറയുമല്ലോ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഇവിടെ നിന്ന് മുടി ചെയ്യരുത് സന്ധ്യയ്ക്ക് മുടി ചെയ്യരുത് ചോറിനടുത്ത് നിന്ന് മുടി ചെയ്യരുത് അടുക്കളയിൽ നിന്ന് മുടി ചെയ്യരുത് അല്ലേ നഖം വെട്ടി നമ്മുടെ എന്താ പറയുക പിന്നാമ്പറത്തോ ഉമ്മറത്തോ ഇടാൻ പാടില്ല ഇതൊക്കെ പറയുന്നില്ല വടക്കിനും ദക്കിനും ഇടാൻ പാടില്ല എവിടെയെങ്കിലും വൃക്ഷത്തിൻ്റെ ചവിട്ടിക്കൊണ്ട് വേണം കളയാൻ ഇന്ന ദിവസം പക്ഷേ മുടി മുറിക്കാൻ പാടില്ല ഇതൊക്കെയുണ്ട് പഞ്ചാംഗം എടുത്ത് നോക്കുക മാതൃഭൂമയുടെ മനോരമയുടെ ഒക്കെ പഞ്ചാംഗ ഉണ്ട് അതിനകത്ത് മുടി മുറിക്കേണ്ടി ദിവസങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ഇപ്പോഴും ആ വിശ്വാസത്തിൽ പോകുന്ന എത്രയോ ആൾക്കാരുണ്ട് എത്രയോ കുടുംബങ്ങളുണ്ട് അപ്പോൾ മുടി നമ്മുടെ ഭാഗത്ത് മുടി നഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മരണം കഴിഞ്ഞാലും അതാണ് അതിൻ്റെ പ്രത്യേകത മരണം കഴിഞ്ഞാലും പിന്നെ ജീവനുള്ള സാധനമാണ് മുടി വളരുമെന്നാണ് പറയുന്നത് മുടി നഖവും വളരുമെന്നാണ് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഈ രണ്ട് കൂട്ട സാധനങ്ങൾ വളരുന്നതാണ് അല്ലേ അതുപോലെ കണ്ണും അതുപോലാണ് കണ്ണിൻ്റെ ജീവൻ പോണേ കുറേ സമയം കഴിഞ്ഞിട്ടേ പോകും അങ്ങനെയുള്ള ഒരു സാധനമാണ് ജീവനുള്ള സാധനം അതുകൊണ്ടാണ് പല കർമ്മങ്ങൾക്കും പല ക്ഷേത്രങ്ങളിലും മുടിയും നഖവും നമ്മൾ കൊടുത്തിട്ട് പോരുമല്ലോ അല്ലേ പല കർമ്മങ്ങൾക്കും ഉപയോഗിക്കുന്നത് ഇതിന് ജീവനുള്ള സാധനമാണെന്നുള്ള ഉദ്ദേശത്തിലാണ് അതുകൊണ്ടാണ് അന്നേരം മുടിയും നഖം എടുത്ത് കൊടുക്കണമെന്നൊക്കെ പറയുന്നത് ജീവനോട് കൂടിയുള്ള അവസ്ഥയുള്ളത് കൊണ്ടാണ് ഇത് കർമ്മങ്ങൾക്കൂടെ ഉപയോഗിക്കുന്നതെന്നാണ് പറയപ്പെടുക അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ടാണ് ആ ജീവനുള്ള സാധനത്തെ ചവിട്ടുകയോ എടുക്കുകയോ ചെയ്യുമ്പോൾ അതിൽ വിഷമുണ്ട് സംശയമില്ലാത്ത കാര്യം മുടി ഉള്ളിൽ പോയാൽ മുടി ചോറിനകത്ത് ഇടുന്ന ഇത്തിരി വെള്ളം തെളിച്ചിട്ട് പിന്നെ ഗംഗാ മന്ത്രമെങ്കിലും ജപിച്ചു തെളിച്ചിട്ട് ആഹാരം കഴിക്കാൻ ഒരു മന്ത്രമുണ്ട് അത് നമ്മൾ എന്നും തരുന്നതായിട്ടുള്ള അത് അത് വേറെ മന്ത്രം വേറെ എപ്പീസോഡ് ഞാൻ അത് പറഞ്ഞുതരാം ഏഹ് മൂന്ന് പ്രാവശ്യം ഒന്ന് വെള്ളം തെളിച്ചതിന് ശേഷം ഉള്ളിൽ പോകാവൂ എന്ന് പറയുന്നതിനൊക്കെ അർത്ഥങ്ങളുണ്ട് സംശയം കാര്യമാണ് ഏതായാലും മുടി ഉള്ളിൽ പോയി കഴിഞ്ഞാൽ കുടലിൽ തങ്ങുന്ന ആയിട്ടുള്ളൊരു സാധനമാണ് സംശയമില്ലാത്ത കാര്യമാണ് അതിന്ന് രോഗം ഉണ്ടാകുന്നുണ്ട് ഈ രോഗങ്ങളും ദുരിതങ്ങളും ഒന്നും ഉണ്ടാകാതിരിക്കുക നമ്മുടെ ശരീരത്തെ പവറായിട്ടിരിക്കുക ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആഭിചാരമെന്ന് പറഞ്ഞാൽ ശരീരത്തിനെയും മനസ്സിനെയും തളർത്തുന്നതിനാണ് എന്ന് പറയുന്നത് തളർന്നു പോയി കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് എന്തിനു കൊള്ളാം അപ്പോൾ രോഗമുണ്ടാകുമ്പോഴെള്ളി കളരുക അപ്പം ഇതൊന്നും ഉണ്ടാകാതിരിക്കാനാണ് ആചാര്യന്മാർ ഇതൊക്കെ വിധിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ് ഇതിനൊക്കെ വിഷമുള്ള സാധനങ്ങളാണ് അതിനൊക്കെ ജീവനുള്ള സാധനമാണ് അതുകൊണ്ട് പരമാവധി മുടി നഖവൊക്കെ മുറിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും വീടിൻ്റെ പരിസരത്തോ മറ്റെങ്ങും വിടാതെ ആരും ചവിട്ടാത്തടത്തോ അല്ലോ എന്തെങ്കിലും ചെടിച്ചട്ടിക്കകത്തോ അല്ലെങ്കിൽ മാറ്റി നമ്മുടെ പൂമുഖത്തോ ഉമ്മറത്തോ പിന്നാമ്പറത്തോ അല്ലാതെ വടക്കിനിലോ തെക്കിനിലോ അല്ലാതെ ഏതെങ്കിലും ഭാഗത്തുനിന്ന് നിക്ഷേപിച്ച് കളയുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ട എല്ലാ കുടുംബത്തിനും ഐശ്വര്യ സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ആൾക്കാർക്കും എല്ലാ ആൾക്കാർക്കും ഈ രണ്ടായിരത്തി പത്തൊമ്പത് നന്മ വരട്ടി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ മൈൻഡപ്പ് ചെയ്യുന്നു വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദിയും കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ അമർത്തുക പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ